Mental Health സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ തിരക്കിന്റെ സംസ്കാര തിരക്കിന്റെ സംസ്കാരവും അതിന്റെ പ്രത്യാഘാതങ്ങളെയും പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇന്ന് എല്ലാവർക്കും തിരക്കാണ്, എപ്പോഴും തിരക്കാണ്, നെട്ടോട്ടമാണ്. ഒന്ന് നിൽക്കാൻ, ഒന്ന് ശാന്തമായി ശ്വസിക്കാൻ പോലും സമയമില്ലാത്ത സ്ഥിതി. ഇതാണ് ഹസിൽ കൾച്ചർ, അതായത് തിരക്കിന്റെ സംസ്കാരം. അലസത കൂടാതെ പണിയെടുക്കൂ, വിശ്രമം നിന്നെ തുരുമ്പ് പിടിപ്പിക്കും, കൂടുതൽ പണിയെടുത്താൽ കൂടുതൽ പണം കിട്ടും. ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ദിവസവും കാണുന്ന കാണുന്നതാണ്. ഇതൊക്കെ വിജയത്തിനുള്ള വഴിയാണ് എന്ന് സമൂഹം നമ്മോട് പറയുന്നു. പക്ഷേ ചോദ്യം ഇതാണ്, ഇതിന് നമ്മുടെ മാനസികാരോഗ്യം എന്താണ് വില കൊടുക്കേണ്ടി വരുന്നത്? തിരക്കിന്റെ സംസ്കാരം എന്ന് പറയുന്നത് ഒരിക്കലും വിശ്രമിക്കാതെ കഴിയുന്നത്ര ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക മാത്രമാണ് വിജയത്തിന്റെ വഴിയെന്ന വിശ്വാസമാണ്. ഇവിടെ തിരക്കായിരിക്കുക ഒരു ബഹുമതി പത്രമായി കരുതപ്പെടുന്നു. വിശ്രമം പലപ്പോഴും അലസതയായും കരുതപ്പെടുന്നു. പുറമേ ഇത് ഉത്സാഹകരമായി തോന്നാം, രാത്രിയിലും പകലും ജോലി ചെയ്ത് പല കാര്യങ്ങളും കൈവരിക്കുന്നത് പോലെ. പക്ഷേ ദീർഘകാലത്ത് അത് ശരീരത്തെയും മനസ്സിനെയും തളർത്തുന്നു. കാരണം മനുഷ്യന്റെ മസ്തിഷ്കവും ശരീരവും അവസാനമില്ലാത്ത, വിശ്രമമില്ലാത്ത ജോലിക്ക് വേണ്ടി രൂപപ്പെടുത്തിയതല്ല. ഈ സംസ്കാരത്തിന് കൊടുക്കേണ്ടി വരുന്ന വിലകൾ വലുതാണ്. തുടർച്ചയായ സമ്മർദ്ദവും തളർച്ചയും കാരണം സ്ട്രെസ് ഹോർമോൺസ്, കോർട്ടിസോൾ, അഡ്രിനാലിൻ പോലുള്ള ഹോർമോൺസ് ശരീരത്തിൽ കൂടുതലുണ്ടാകും. ഇത് മാനസികവും ശാരീരികവുമായ തളർച്ച ഉണ്ടാക്കും. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കും. പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടും. ഇവരിൽ ഉറക്ക പ്രശ്നങ്ങൾ കൂടുതലായി കാണുന്നു. രാത്രിയോളം ജോലി, നേരത്തെ എഴുന്നേൽക്കൽ ഇവ ആരോഗ്യകരമായ ഉറക്കത്തെ ഇല്ലാതാക്കുന്നു. ഉറക്കം കുറയുമ്പോൾ ഉത്കണ്ഠ, മനോഭാവ വ്യതിയാനങ്ങൾ, ശ്രദ്ധക്കുറവ് എല്ലാം കൂടുതലായി കാണും. നിരന്തരമായ താരതമ്യം, പ്രകടനത്തിനുള്ള സമ്മർദ്ദം, പിന്നിലാകുമോ എന്ന ഭയം ഇവയെല്ലാം ആത്മവിശ്വാസവും പ്രതീക്ഷയും കുറയ്ക്കുന്നു. ഇയാൾ പതുക്കെ ഉത്കണ്ഠ, വിഷാദം ഈ രോഗങ്ങളിലേക്ക് വഴുതി വീഴുന്നത്. തുടർച്ചയായ തിരക്ക് മൂലം പലപ്പോഴും കുടുംബത്തെയും സുഹൃത്തുക്കളെയും അവഗണിക്കേണ്ടി വരുന്നു. അവർക്ക് വേണ്ടി സമയം ഇല്ലാതാകുന്നു. വിജയായി വിജയിയായി തോന്നിയാലും അകത്ത് ഒറ്റപ്പെടൽ അനുഭവപ്പെടും. ഇവിടെ ഇയാളുടെ സന്തോഷമാണ് നഷ്ടമാകുന്നത്. ജീവിതം ഒരു ചെയ്തു തീർക്കേണ്ട ലിസ്റ്റ് പോലെ ആയി പോകുന്നു. നേടിയതിനെ ആസ്വദിക്കാൻ പോലും സമയം കിട്ടാതെ പോകുന്നു. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉപേക്ഷിക്കാതെ തന്നെ ഈ തിരക്കിന്റെ സംസ്കാരത്തെ എങ്ങനെ വരുതിയിലാക്കാം എന്ന് നോക്കാം.
വിജയം എന്താണെന്ന് നാം ചിന്തിക്കുക. പണം, പ്രമോഷൻ, ഉൽപാദനക്ഷമത മാത്രമല്ല വിജയം. ആരോഗ്യം, മനസ്സിൻ്റെ സമാധാനം, ബന്ധങ്ങൾ, സൃഷ്ടിപരമായ സമയം ഇവയും വിജയത്തിൻ്റെ ഭാഗമാണ്. രണ്ട്, അതിരുകൾ സൃഷ്ടിക്കുക. ജോലി എവിടെ അവസാനിക്കണം എന്ന് തീരുമാനിക്കുക. രാത്രി വൈകി ഇമെയിൽസ് നോക്കാതിരിക്കുക. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഫോൺ മാറ്റിവെക്കുക. ഉറക്കവും ഉണരലും കൃത്യമായി ചിട്ടപ്പെടുത്തുക. അതിരുകൾ വളർച്ച തടയുന്നതല്ല, അത് നിങ്ങളുടെ ആരോഗ്യത്തെയും സംരക്ഷിക്കുന്നു, സമാധാനം തരുന്നു. മൂന്ന്, വിശ്രമത്തിന് മുൻഗണന കൊടുക്കുക. വിശ്രമം എന്നത് നഷ്ടപ്പെട്ട സമയമല്ല. ഉറക്കം, ഇടവേളകൾ, വിനോദം ഇവയാണ് തലച്ചോറിന് ഇന്ധനം നൽകുന്നത്. പഠനങ്ങൾ കാണിക്കുന്നത് വിശ്രമിക്കുമ്പോൾ തന്നെ പുതിയ ആശയങ്ങൾക്കും പ്രശ്നപരിഹാരത്തിനും ഇടയൊരുങ്ങുന്നു എന്നാണ്. മൈൻഡ്ഫുൾനെസ് ഇടവേളകളിൽ ചെയ്യുക. ഇത് ചെയ്യുന്ന രീതി മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ഇടവേളകൾ എടുക്കുക. ഏതാനും ആഴമുള്ള ശ്വാസങ്ങൾ, അല്പം സ്ട്രെച്ചിങ്, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് സ്ക്രീനിൽ നിന്ന് മാറി നിൽക്കുക. ഇവ സമ്മർദ്ദം കുറയ്ക്കുകയും മനസ്സിനെ പുനഃക്രമീകരിക്കുകയും ചെയ്യും. അഞ്ച്, താരതമ്യപ്പെടുത്തുന്നത് കുറയ്ക്കുക. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതം ഹൈലൈറ്റ് റീലാണ്, യാഥാർത്ഥ്യമല്ല. മറ്റൊരാളുടെ റിതം നോക്കി ജീവിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ സ്വന്തം പാത പിന്തുടരുക. ആറ്, സഹായം തേടുക. എപ്പോഴും ക്ഷീണിതനായിരിക്കുക, ടെൻഷൻ കൂടുതൽ, വിഷാദം ഇതൊക്കെ അനുഭവപ്പെടുന്നുവെങ്കിൽ പറയാൻ മടിക്കരുത്. സുഹൃത്ത്, കുടുംബാംഗം അല്ലെങ്കിൽ ആരുമായെങ്കിലും സംസാരിക്കുക. ഒരു സൈക്യാട്രിസ്റ്റിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഹസിൽ കൾച്ചർ നമ്മോട് പറയുന്നത് നമ്മുടെ മൂല്യം ഉൽപ്പാദനത്തിൽ മാത്രം എന്നാണ്. പക്ഷേ സമാധാനം, സന്തോഷം, സംതൃപ്തി ഇവ നമുക്ക് അത്യാവശ്യമാണ്. അത് മാനസികാരോഗ്യത്തിൻ്റെ വെളിച്ചമാണ്. അതുകൊണ്ട് ജോലി ചെയ്യുക, പക്ഷേ വിശ്രമിക്കുകയും വേണം. ബന്ധങ്ങൾ സംരക്ഷിക്കുക, മനസ്സിന് പരിചരണം നൽകുക. വിജയമെന്നത് കൂടുതൽ നേടുന്നതല്ല, കൂടുതൽ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. Thank you for listening.